ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. സോ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ പ്രധാനപ്പെട്ടായിട്ട് കാണിക്കണം നമ്മൾ നാട്ടിലേക്ക് പോകാനുള്ള കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളും. പിന്നെ ഡയറ്റ് ഞാൻ പൊട്ടിച്ചിട്ടൊന്നുമില്ല, ഡയറ്റ് അതേപോലെ നിലനിർത്തി പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നാട്ടിൽ പോകുന്ന കുറച്ച് ഒരുക്കങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് എൻജോയ് ചെയ്യുക. വീഡിയോ തുടങ്ങുന്നതിന് മുന്നായിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എല്ലാവരും അതൊന്ന് ഇൻസ്പയർഡ് ആയിട്ട് നമ്മളെ ടീം FWFൽ വന്നിട്ട് ജോയിൻ ചെയ്യുക കേട്ടോ. കുടുംബ വീട്ടിലൊക്കെ ഒരു പരിപാടി തുടങ്ങണ സമയത്ത്, എന്തെങ്കിലും ഒരു പരിപാടിയുള്ള സമയത്ത് ഈ തടിയുള്ള ആൾക്കാരെ കളിയാക്കണ കുറച്ച് ടീംസ് നമ്മളൊക്കെ കുടുംബത്തിലുണ്ട്. ആ ഓൾക്ക് കുറച്ച് ചോറധികം ഇട്ട് കൊടുക്കുക എന്നുള്ളത് ആ പറച്ചിൽ കേൾക്കുമ്പോൾ നമ്മൾ എത്ര അനുഭവിച്ചിട്ടുണ്ട് അല്ലേ. 126 കിലോ 77 കിലോ എത്തിയ ഒരു പവർ ലേഡിയാണ് അനു.
നിന്നും.
പറയാൻ നല്ല എളുപ്പമാണ് 126 കിലോ എന്നുള്ളത്. പക്ഷേ ഈ 77 കിലോ വരെ എത്തിച്ച നമ്മുടെ ആ ഒരു മാനസികാവസ്ഥ, നമ്മൾ സ്ട്രഗിൾ ചെയ്ത ആ ഒരു ലൈഫ്, നമ്മുടെ ആ ഒരു ടൈം എല്ലാം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. സോ അതിന് പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ് ടീം FWF. നിങ്ങൾക്ക് തടി കുറക്കും ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് കയ്യിൽ പണം നേടും ചെയ്യാം. ഏറ്റവും അധികം വെയിറ്റ് കുറച്ച ആൾക്കാർക്ക് നമ്മൾ 30 ദിവസത്തെ ചലഞ്ചാണ് ഇവിടെ കൊടുക്കുന്നത്. ടോട്ടലായിട്ട് ഞങ്ങൾ കൊടുക്കുന്നത് 40 ദിവസമാണ്. സോ അതിൽ ഒരു 30 ഡേയ്സ് ഞങ്ങൾ ചലഞ്ച്, ഒരു മത്സരമാണ്. എന്തായാലേ നമ്മൾ ഏറ്റവും കൂടുതൽ പുച്ഛിച്ച ആ ഒരു അവസ്ഥയെ നമ്മൾ നേരിട്ട് അതിൽ വിജയിച്ച് നമ്മൾ സമ്മാനം മേടിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ജൂലൈ 15 ബാച്ചിന് തുടങ്ങുന്ന നമ്മുടെ 1 lakh റുപ്പീസിൻ്റെ ചലഞ്ചിൽ വന്ന് ജോയിൻ ചെയ്തോളൂ. സമ്മാനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
നല്ല സുഖമുണ്ട്. ഞാൻ നടക്കണ്ടെങ്കിൽ അപ്പിപ്പി അന്തിക്കാത്ത പോലെ.
നിങ്ങൾക്ക് അങ്ങനെ നടന്ന് നല്ല പരിചയമുണ്ട് തോന്നണു ജാഫർക്ക, നടന്ന് നല്ല പരിചയമുണ്ട് തോന്നണു.
അങ്ങനെ തന്നെയല്ലേ?
ഓക്കെ, അപ്പോൾ ഇന്ന് ഇവിടെ മുതലാണ് വ്ളോഗ് തുടങ്ങണത് ഗൈസ്. ഞങ്ങൾ ഫാർമസിക്ക് പോവുകയാണ്. എന്നിട്ട് അവിടുന്ന് മരുന്ന് വാങ്ങിക്കണം. തൽക്കാലത്ത് നാട്ടിൽ പോകണ വരെ ഒരു ക്ഷമ. എൻ്റെ നിങ്ങളെ കൂട്ടത്തിലുള്ള മുസാഫും മറ്റേ ഗോളിറാശി പിന്നെ നിങ്ങളെ പിന്നാലെ നടക്കണ കുഞ്ഞാവലൊക്കെ ഒന്ന് കാണണത്. കുഞ്ഞാവലെ കണ്ടോ? കുഞ്ഞാവലിനെയാണ് ആദ്യം ഇതാക്കേണ്ടത്.
ആ
ഈ നാട്ടിൽ പോണ ആളെ വിളിച്ചെത്തിയിട്ട് കളിക്കാൻ കൊണ്ടുപോവുക.
ആ
കുഞ്ഞാവലയാണ് ഇതിനൊക്കെ കാരണം.
ഞാനൊന്നല്ല, കളിച്ചാൻ പോണ സമയത്ത് എന്തൊക്കെ പറഞ്ഞെ, നിങ്ങൾ പോണെന്ത്, ഞങ്ങൾ പോണ. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു കുഞ്ഞോളെ എങ്ങനെ പോയി കഴിഞ്ഞാൽ
ഞാൻ പറഞ്ഞു ജാഫർക്ക നാട്ടിൽ പോകാനായി വെറുതെ കാല് കേടിരുത്താൻ പോണ്ടായിരുന്നു.
അപ്പൊ തന്നെ ഞാൻ പറഞ്ഞപ്പോ ഞാൻ അപ്പൊ തന്നെ ഓള് പറഞ്ഞു കുഞ്ഞോളെ എങ്ങനെ പറഞ്ഞ എന്റെ കാലം എന്തേലും പറ്റുന്ന പറഞ്ഞ പോലെ തന്നെ ഒന്ന് കളിക്കണിടയ്ക്ക് ഒന്നും സംഭവിച്ചില്ല. ഞാൻ വന്ന് വീട്ടിലെത്തി കുളിയൊക്കെ കഴിഞ്ഞ്
എന്റെ മുഖത്ത് നോക്കി വർത്താനം പറയങ്ങള്.
വന്ന് വെച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിസ്കരിക്കാൻ വേണ്ടിട്ട് നോക്കുമ്പോ സുജൂദ് പോകാൻ വേണ്ടി
അല്ല, നിങ്ങളീ ചൂടത്ത് നിങ്ങൾ കളിക്കാൻ പോയിനൊന്നും കുഴപ്പമില്ല.
ചൂടത്ത് കളി ദിക്കേറല്ലേ, ചൂടത്ത് ഞങ്ങൾ കളിച്ചിരുന്നു. പിന്നെ എന്നിട്ടൊന്നും പറ്റിയില്ല. ഇപ്പൊ ഇത് ആദ്യം പോലല്ലേ ഞാൻ.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ സൂയി നല്ലൊരു പണി തന്നു കേട്ടോ. സൂയിൻ്റെ പാസരത്തിൻ്റെ കുളത്ത് സൂയി എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത് ആകങ്ങോട്ട് തീരുമാനമാക്കി തന്നീനു. അപ്പോൾ അത് നേരാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജ്വല്ലറിയിലൊന്ന് പോയി. പിന്നെ കഴിഞ്ഞിട്ട് അന്ന് ഉച്ചക്ക് ഫുഡ് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ കേട്ടോ കഴിച്ചത്, ഫുഡ് ബുക്കിൽ നിന്ന്. ഫുഡ് ബുക്കിൽ ഫുഡ് ഒന്നും പറയാനില്ല. ഞങ്ങളവിടെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഫുഡ് ബുക്കിൻ്റെ അവിടെ എന്തോ റിവ്യൂ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഫുഡിൻ്റെ. അതിൽ ജാഫർ ഖാൻ്റെ അടുത്തേക്ക് വന്നു. ജാഫർ ഖാക്കാണെങ്കിൽ ഓൾറെഡി കാല് നല്ല വേദനയുണ്ട്. പിന്നെ ഞങ്ങളെ വിട്ടിട്ട് വേണം ആൾക്ക് ഡ്യൂട്ടിക്ക് പോകാനും ഒക്കെ കൂടായിട്ട് ആൾ ഫുള്ള് തിരക്കിലായിരുന്നു. ആളുടെ മനസ്സ് മൊത്തം ഡ്യൂട്ടിക്ക് പോകണം എന്നാട്ടോ. അവിടെ ചെല്ലുമ്പോഴേ അവർക്കറിയാം ഞാൻ കഴിക്കണത് സ്റ്റാർട്ടറാണെന്നുള്ളത്. സോ ഞാനിന്ന് പ്രിഫർ ചെയ്തത് നമ്മുടെ തായ് പ്രോൺസ് ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ആ ഒരു സ്റ്റാർട്ടറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് വയറ് നിറച്ച് ഞാൻ കഴിക്കും. ഫിഷോ ചിക്കനോ എന്തെങ്കിലും ഞാൻ വയറ് നിറച്ച് കഴിക്കും. വേറെ ഒന്നും ഞാൻ അതിൻ്റെ കൂടെ കഴിക്കില്ല. കാരണം ഞാൻ രാവിലെ റാഗി ദോശ എന്തോ കഴിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നതാണ്. റാഗി ദോശയും പിന്നെ കറിയൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ഇതാണ് ഈ ഫുഡാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ പുറത്ത് പോയാലും നമുക്ക് ഡയറ്റ് കീപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങളാ ഒരു സംഭവം നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് നമ്മളെ ഡയറ്റ് കീപ്പ് ചെയ്ത് മുന്നോട്ട് പോവാം. അപ്പോൾ സൂയിക്ക് എടുത്തത് ഇതായിരുന്നു, ചിക്കൻ ലോലിപോപ്പ് ആയിരുന്നു. ഞാനിതിന്ന് 2 പീസ് കഴിച്ചു. സംഭവം ഭയങ്കര മധുരം ഉണ്ടായിരുന്നു കേട്ടോ.
അടിപൊളി ഫുഡാണ്. ഞങ്ങൾ അധികം വരലുണ്ട് ഇവിടെ. നെസ്റ്റോയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഭക്ഷണം കഴിക്കല്. ഇവിടുത്തെ ഊണായിക്കോട്ടെ ബിരിയാണി ആയിക്കോട്ടെ എല്ലാം സൂപ്പറാണ്. പിന്നെ ഞങ്ങൾ സ്റ്റാർട്ടർ അടിക്കുന്നത് എന്താ എൻ്റെ പേര് ഫിഷില്ലേ, അതും നല്ല അടിപൊളിയാണ്.
കാന്താരി ഫിഷില്ലേ. അപ്പോൾ ഇനി ഒന്നൊന്ന് തുടങ്ങാണ്ട് എനിക്ക് ഹെയർ പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുണ്ട്. സാധാരണ ഞാൻ നാട്ടിൽ പോണ സമയത്താണ് ചെയ്യൽ. എനിക്കിപ്പോൾ ഒരുപാട് ബേബി ഹെയർസ് വന്നിട്ടുണ്ട്. നമ്മുടെ കേളി ഹെയറാണ്, അതായത് എൻ്റെ ചുരുണ്ട മുടിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരുപാട് പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഈ ഡയറ്റ് തുടങ്ങിയതിന് ശേഷം നല്ല മാറ്റം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുരുവും കറുപ്പൊക്കെ എൻ്റെ മുഖത്തുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഒരുപാട് മാറ്റമുണ്ട്. സോ ഞാനൊരു ക്ലീനപ്പും ഹെയറും ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിനി പുറത്ത് പോവുകയാണ് കേട്ടോ. അങ്ങനെ ജാഫർക്ക് ഞങ്ങളവിടെ ഇറക്കി തന്നിട്ട് ജാഫർക്ക് പോയി. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. കാരണം ഞങ്ങൾക്ക് ഇനി ചെന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ഞാൻ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കേട്ടോ. വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇപ്പം ഇനി മുതൽ നമ്മളിനി കുറച്ച് കുറച്ച് സാധനങ്ങളെ വാങ്ങിക്കുള്ളൂ. കാരണം നമ്മൾ പോകുകയാണ്. സോ നമുക്കെല്ലാം കൂടെ ബൾക്കായിട്ട് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. സോ നമുക്ക് 2-3 ദിവസത്തിന് കഴിക്കാനുള്ള സാധനങ്ങളെ വാങ്ങിക്കണുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇന്നാണ് ഇടണമെങ്കിലും ഞങ്ങൾ ഇൻഷാല്ല നാളെയാണ് നാട്ടിൽ പോകണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നാട്ടിലെത്തിയിട്ട് എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ എല്ലാവരും അടുത്ത് വന്ന് കണ്ട് സംസാരിക്കുക. പിന്നെ വരാണ്ടിരിക്കരുത്, കുറേ ആൾക്കാർക്ക് മടിയാണ് അടുത്തേക്ക് വരാനൊക്കെ. അപ്പോൾ എന്തായാലും വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും സാധനങ്ങളൊക്കെ വന്നു. നമ്മളിനി ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക ഫ്രിഡ്ജിലേക്കൊക്കെ എടുത്ത് വെക്കണം. ഈ ഇളനീ ഞാനിടയ്ക്ക് കുടിക്കും കേട്ടോ. കാരണം നമ്മൾ ഈ രാത്രി ഒന്നും കഴിക്കാണ്ടിരിക്കുമ്പോൾ ക്ഷീണമൊന്നും വരാണ്ടിരിക്കാൻ ഈ ഇളനീൻ വെള്ളം കുടിക്കണത് നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് ഞാൻ നാരങ്ങ ഉപ്പിട്ട വെള്ളം കുടിക്കലുണ്ട്. ഞാൻ കംപ്ലീറ്റ്ലി ഒരു ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് അല്ല ഫോളോ ചെയ്യണത്. ചിലപ്പോൾ ഞാൻ വാട്ടർമെലൻ ജ്യൂസൊക്കെ കുടിക്കും. ഓവറായിട്ട് എനിക്ക് ഒരു ഈറ്റിംഗ് ക്രേവിങ്സ് വരികയാണെങ്കിൽ ഞാൻ ക്യൂക്കുംബറൊക്കെ കഴിക്കും. എന്നിരുന്നാലും ഫുഡിൻ്റെ ഈറ്റിംഗ് പാറ്റേൺ ഞാൻ എന്തായാലും എൻ്റെ ആ ഒരു വിൻഡോ ഞാൻ ഒരു 6 മണിക്ക് ഞാൻ ക്ലോസ് ചെയ്യും. അത് മസ്റ്റായിട്ട് ഞാൻ ക്ലോസ് ചെയ്യും. പിന്നെ ഞാൻ രാവിലെ ഒരു 10-11 മണിക്കാണ് ഞാൻ ഫുഡ് കഴിക്കുക കേട്ടോ. ഇതാണ് എൻ്റെ ഒരു ഡയറ്റ് റൂട്ടീൻ എന്ന് പറയുന്നത്. മറ്റുള്ള ടൈമിലൊക്കെ ഞാൻ കഴിക്കണ സമയത്ത് ഞാൻ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള എല്ലാ ഫുഡും ഞാൻ കഴിക്കും. അങ്ങനെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇതാ ഇവ പാക്ക് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ ഇതാ നമ്മൾ ഹെയർ ചെയ്യാൻ വേണ്ടി വന്നു. ഞാൻ അവരുടെ ക്രീമും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടോ. അപ്പം നല്ല ക്രീമാണ് അവർ യൂസ് ചെയ്യണത്. പിന്നെ ഞാനിവിടെ വരുന്നത് സെക്കൻഡ് ടൈമാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. പിന്നെ എൻ്റെ കാലുണ്ടില്ല, ആ കാലുമക്കളൊരു ചെരുപ്പ് കിട്ടാനുള്ളൊരു പണി കുറച്ച് ചില്ലറ അടങ്ങാറൊന്നുമല്ല, അമ്മാതിരിക്കത്തൊരു പരപ്പങ്കാലാണ് എൻ്റെത്. എന്താ ഞാൻ പറയുകയെന്ന് എനിക്കറിയില്ല. ആകെ കൂടെ എന്നെ മൂടി പൊതിച്ച് ഇതൊക്കെ കാട്ടിക്കൂട്ടിക്കണം. പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റാണ് ഞാൻ ചെയ്യണത്. ഇവിടെയാണെങ്കിൽ നിറച്ച് അറബ്സാണ്. ക്യാമറ നേരെ പിടിക്കാൻ പറ്റൂല, ഓലെ മോന്ത കണ്ടതിനും പ്രശ്നം, ആകെപ്പാടെ പ്രശ്നമാണ്. എന്നാലും എന്നെ കൊണ്ട് പറ്റണ പോലെ ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഉഫ്, മുഖത്ത് കൂടെയൊക്കെ വരുന്നുണ്ട്. സലൂണിൽ കഫേ ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിലും അവിടുന്ന് ഓർഡർ ചെയ്ത് കഴിക്കാം. അവൾ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ കഴിക്കാൻ വേണ്ടേ? ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, ഞാൻ ഡയറ്റാണ് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫ്രൂട്ട്സ് കഴിച്ചു കേട്ടോ. അതാണ് നമ്മൾ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ കാണുന്ന ഒരു രംഗമാണ്. ജാഫർ ഖാൻ്റെ കാല് അതിഗംഭീരമായിട്ട് വീങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ ഹെയറും ഫേസൊക്കെ ഏകദേശം സെറ്റായി കഴിഞ്ഞ് ഇനി കുറച്ചും കൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ വീഡിയോൻ്റെ ഇതിൽ ഞാൻ വോയിസ് ഓവർ എടുക്കുന്ന സമയത്ത് ജാഫർ ഖാൻ്റെ കാല് ഓക്കെ ആയിക്കണം കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ഇൻഷാ അല്ലാഹ് എന്തായാലും നാട്ടിൽ ചെന്നിട്ട് കാണിക്കണം.
Say hello.
Hello.
How are you?
How are you?
Say I'm good.
Good.
Say hi to all.
Hello.
Hi.
Hi.
Say I'm Zuhi.
I you.
<laughs>
<laughs>
Nice. You look like Nastia.
Yes.
You like Nastia?
Mm-hmm.
Who is Nastia?
Nice, yeah.
<laughs> Nastia is your friend?
<laughs> Yes.
Oh, Nastia is my baby.
No.
Yes.
Wait, no.
Why no? You saying no, then you asking me no. Don't say no.
No. Okay.
Okay, good girl. Give me one high five. Hey.
Hi.
Hi.
Sorry.
Shui, you're so cute, mashallah.
<laughs>
My baby is so cute. Can you play this one? Can you play with this?
Okay, for you.
Okay. No, no, you just play. Do. Okay.
1, 2, 3, go.
2, 3. Wow.
Meet your friends. Here, here.
Come, let's keep
tissue ഉണ്ടോ?
നേരത്തെ ഞങ്ങള് പുറത്തൊക്കെ പോയപ്പോ
സൂയിൻ്റെ ബെസ്റ്റിയാണ് കേട്ടത് റിസക്കുട്ടി. അപ്പോൾ അവളെ കണ്ടപ്പോൾ ഉള്ള സന്തോഷത്തിൽ ഓടി വന്നു. പക്ഷേ സൂയി എന്തോ സ്വീറ്റ്സ് എന്തോ ലോലിപോപ്പ് കഴിക്കരുന്നു. അപ്പോൾ കൈമുണ്ടായിരുന്നു. അവൾക്ക് ആ ഒരു ആഹ്ലാദ പ്രകടനം ഗംഭീരമാക്കാൻ കഴിഞ്ഞിട്ടില്ല. രാത്രി അവിടെ കളി നടക്കുന്നുണ്ട്. കാല് കടന്നാലും കളി നടത്തിക്കണോടത്ത് പോയിട്ട് കളിയൊന്ന് കാണണം ജാഫർക്കാക്ക്. പിന്നെ കുഞ്ഞാവനെ ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. അവരും നാട്ടിൽ വരുന്നുണ്ട്, പക്ഷെ നമ്മളെ കൂടെ അല്ല. അവരെന്നാ ടിക്കറ്റ് എടുത്തെന്ന് അറിഞ്ഞിട്ടില്ല, എടുത്തിട്ടില്ല എന്ന് തോന്നണത്. എനിക്ക് എടുത്തോന്നുള്ളതും അറിയില്ല. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നാട്ടിലുണ്ടാവും. അപ്പോൾ എൻ്റെ പ്രോഗ്രാമിനൊക്കെ വരുമെന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ്. എന്തൊക്കെ ചെയ്താലും പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോഴാണ് ഈ മറ്റേ എന്താ പറയുക ഷോക്കടിച്ച പോലെയൊക്കെ മുടിൻ്റെ നിർത്താന്നല്ലേ. പക്ഷേ പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ സ്ട്രൈറ്റനിങ്ങും കെറാട്ടിനും ചെയ്യണ പോലെയല്ല എനിക്ക് ഫീൽ ചെയ്തത്. ഭയങ്കര സ്മൂത്തായിട്ടാണ് മുടി നിൽക്കുക. എനിക്ക് നല്ലൊരു അടിപൊളിയായിട്ടാണ് ഫീൽ ചെയ്തത്. പിന്നെ വേറെ ഓപ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് തലേ ദിവസം ജാഫർക്ക് വാങ്ങിച്ച KFCൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അതാണ് ഞാൻ 2 കഷ്ണം കഴിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പിരികം മൈക്രോ ബ്ലേഡിങ് ഒരു പൗഡേർഡ് ആയിട്ടുള്ളത് ചെയ്യാൻ പോവുകയാണ്. വീട്ടിൽ തന്നെ ആൾ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ആഫ്റ്റർ ലുക്കാണ് കേട്ടോ. ഐലാഷ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി ഇത് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർ എന്തായാലും പോയി ചെയ്തോളൂ, പിരികൊക്കെ കുറവുള്ള ആൾക്കാർ.
നമ്മളവിടെ ഉണ്ടോ?
നിക്കായിന് പോരാത്ത 2 ആൾക്കാരുകൾ നാട്ടിൽ.
നമ്മളവിടെ ഉണ്ടോ?
പോണമെന്നുണ്ട് നാട്ടിൽ, പക്ഷെ ഇപ്പൊ സാഹചര്യം അനുവദിക്കുന്നു. മുട്ടായി മൂത്തുച്ച
ഗൈസ്, ഞങ്ങളിത് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇച്ചിരി ഇതാ ചോക്ലേറ്റ് തിന്നുന്നു. ഹെൽത്തി ഗേളാണ്. വീട്ടിൽ കണ്ടിങ്ങനെ വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചൊറുക്കാണ് എന്നെ കാണാൻ.
ആ, അത്
എന്ത് തോന്നുന്നു എന്നെ കണ്ടിട്ട്?
മാറ്റോല് പറയട്ടെ കണ്ടിട്ട്.
ചൊറുക്കിന്റെ കട്ടേക്കണം. Show me that picture. ഐസ്ക്രീമും തമ്മി കമ്മിലൊക്കെ തിന്നു. ഞാൻ ഹെൽത്തി ആയിട്ട് ഇങ്ങനെ ജീവിക്കും. ഗൈസ്, കമ്പനിയിൽ കണ്ടപ്പോൾ നിങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ടായി ഞാൻ ഐസ്ക്രീം വന്നൊക്കെ ഈ പമ്പർന്നൊക്കെ തിന്നാനുള്ളതാണ്. ഞാൻ കഴിക്കൂല, ഞാൻ ഗുഡ് ഗേൾ. കണ്ടോ, 2 ബാഡ് ഗേൾസ് ആണ്. ജങ്ക് ഫുഡ് അല്ലാണ്ട് ഒന്നും കേറ്റൂല. കണ്ടോ, ഇവിടെ വേറൊന്ന്, അതിൻ്റെ അപ്പുറത്തത്. ശരിയെ വളർന്ന് പന്തലിച്ച് വരുന്നുണ്ട്. ശരി, ഇപ്പോഴും 55 പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാം.
അതന്നെ, 55-ഒന്നും ആയിട്ടില്ല, 54. 55-ഇല്ല.
മാപ്പിളടി എൻ്റെ കൂടെ നടക്കണ മാപ്പിളക്ക് ഒരു കോരി കൊടുത്തൂടെ?
പറ്റൂല, ചുമയാണ് ചുമയാണ്, അതുകൊണ്ടാണ്.
അവിടെ നോക്കി വെക്കാം മുസ്ത.
ചുമയോണ്ടല്ലേ? ചുമയോണ്ടാ.
അല്ലാണ്ട് എനിക്ക് തരാഞ്ഞിട്ടല്ല.
അല്ല,
പോകുന്ന കിട്ടൊന്നുമില്ല.
തരൂല ഇങ്ങക്ക്.
ഞങ്ങൾ നാട്ടിൽ പോവാണ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കാണ്. മുസ്താനക്ക് എന്താ ഞങ്ങളോട് പറയാനുള്ളത് പോണത്?
ആർക്കും അറിയില്ല.
പോണമെന്നുണ്ട്, ചിലപ്പോ പോകും.
പിന്നെ അന്നെ പ്രതീക്ഷിച്ചിട്ടാണ് ഓള് നാട്ടിക്ക് വരാണ്ട് ഇരിക്കണത്, അല്ലേ ഓൾക്ക് വരും.
ഓൾക്ക് വേണമെങ്കിൽ ഓൾക്ക് പോകാം. അവളെ ഞാൻ പിടിച്ചിട്ടൊന്നുമില്ല.
ഇസ്ര കേട്ടോ. ആ ഇപ്പൊ എന്തായി, ഈ ആർക്ക് വേണ്ടിട്ടാ നിന്നത് ഇവിടെ?
നേരത്തെ ഇങ്ങനെ എടുത്താ മതിയായിരുന്നു.
ഓൾക്ക് ഓൾക്ക് വേണ്ടി വന്നതാണ്, ഓൾക്ക് വേണ്ടി നിന്നതാണ്.
എനിക്ക് വന്നു, എനിക്ക് വേണ്ടി
ഇപ്പൊ തെറ്റ്, എന്തോ ഒരു തെറ്റുണ്ട് അവിടെ. അപ്പോൾ മിസ്രി മുസ്ലിം തെറ്റിക്കാണ് ഗൈസ്. അപ്പോൾ പിന്നെ നാട്ടുകാർ മൊത്തം ഞാൻ അറിയിക്കുന്ന പോലെ തെറ്റിയെന്നുള്ളത്. ഇനി അടുത്തത് ഞങ്ങളല്ല ഓല് ഇനി ഫുഡ് കഴിക്കാൻ കയറുണ്ടാവും. ഞാൻ എന്തായാലും ഓലെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കും. നമുക്ക് ഡയറ്റ് മുഖ്യം പിടില്ല.
അങ്ങനെ ഗൈസ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് അവിടെ അടുത്ത് അജ്മാനിൽ തന്നെ ഒരു ഹോട്ടൽ വന്നു. ഇപ്പോൾ നാട്ടിൽ പോകണ കാരണം കൊണ്ട് തന്നെ നമ്മൾ ഈ ഫുള്ള് പുറത്തുനിന്നായതുകൊണ്ട് പുറത്തുനിന്ന് തന്നെ ഫുഡ് എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഭ്രാന്ത് വരാൻ തുടങ്ങിയിരിക്കണു. ഇവരെ മുമ്പിൽ നിന്ന് ഇങ്ങനെ ഞാനൊരു സൂപ്പാണ് കേട്ടോ കുടിച്ചത്. പക്ഷേ എനിക്ക് ആ സൂപ്പ് ഇഷ്ടപ്പെട്ടിട്ടുമില്ല. ഞാൻ ഓർഡർ ചെയ്തിരുന്നൊരു സീ ഫുഡ് ക്ലിയർ സൂപ്പാണ്. പക്ഷെ അത് വന്നതൊരു ലൊട്ട സൂപ്പായിരുന്നു. അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ബാക്കിയുള്ള നല്ല ഗ്രില്ലൊക്കെ നല്ല അടിപൊളിയായിരുന്നു, എല്ലാം നല്ല സെറ്റായിരുന്നു. ഗ്രില്ല് ഒന്നും പറയാനില്ല കേട്ടോ. പക്ഷേ ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ പാർസൽ വാങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പാർസൽ വാങ്ങിച്ചത്. അങ്ങനെ ഇന്നത്തെ ദിവസം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇൻഷാല്ലാ ഇനി അടുത്ത വീഡിയോ ഞാൻ വെയിറ്റും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ട് വീഡിയോ ഇടാം. അപ്പോൾ ഗൈസ് ഇതേപോലെ എൻ്റെ ചേഞ്ച് നിങ്ങൾ കണ്ടതാണല്ലോ, കഴിഞ്ഞ കാലം മറക്കരുത് എന്നല്ലേ. അപ്പോൾ ഈ ഒരു ലെവലിൽ നിന്നാണ് ഞാനിപ്പോൾ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ലെവലിലേക്ക് എത്തിയത്. അപ്പോൾ എൻ്റെ കൂടെ വെയിറ്റ് കുറക്കാൻ താല്പര്യമുള്ള ആൾക്കാർ നമ്മുടെ ചലഞ്ച് ബാച്ചിൽ വന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you so much.